അങ്ങനെ നമുക്കിടയിൽ വീണ്ടും ഒരു സൂപ്പർ ഒരു എൽ ക്ലാസിക് വരാൻ പോവുകയാണ്. ശക്തമായ ഒരു എൽ ക്ലാസിക് തന്നെയാണ്. കാരണം റയലും ബാർസലോണയും മുറിവേറ്റ രണ്ട് സിംഹങ്ങളാണ്. ബാർസലോണെ സംബന്ധിച്ച് ചാമ്പ്യൻ ലീഗിൽ ഇന്ററുമായിട്ട് അവർ അവരുടെ ഒട്ടും വിചാര വിചാരിക്കാത്ത രീതിയിലാണ് അവർ തോറ്റ് പുറത്തായിരിക്കുന്നത്. ഇപ്പൊ മാഡ്രിഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ ഇപ്പൊ ബാർസലോണയ്ക്കെതിരെ മൂന്ന് പ്രാവശ്യം അവർക്ക് തോൽക്കേണ്ടി വന്നിരുന്നു. അതുപോലെ തന്നെ ഈ സീസണിൽ മേജർ ട്രോഫിയിൽ നിന്നെല്ലാം അവർ പുറത്തായിട്ടുണ്ട്. അപ്പൊ അവർ അവർക്കൊരു ട്രോഫി, അത് ലാലിഗ തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യം. അപ്പം കളി നോക്കുകയാണെങ്കിൽ ഇപ്പൊ മൂന്ന് മൂന്ന് ഈ സീസൺ മൂന്ന് പ്രാവശ്യം ഏറ്റുമുട്ടിയപ്പോഴും ബാർസലോണ അതും രണ്ട് മേജർ ട്രോഫികൾ, സൂപ്പർ കപ്പിൽ, സ്പെയിൻ സൂപ്പർ കപ്പിൽ അന്ന് ജിദ്ദയിൽ വെച്ച് രണ്ട് അഞ്ച് രണ്ട് എന്ന അഗ്രഗേറ്റിലാണ് ബാർസലോണ അന്ന് വിജയിച്ചത്. അതുപോലെ തന്നെ ലാലിഗയിൽ ഒക്ടോബറിൽ നടന്ന മത്സരത്തിൽ നാല് സീറോയ്ക്ക്, അത് ബെർണബയിൽ പോയി നാല് സീറോയ്ക്ക് അന്ന് ബാർസലോണ ഒരു വമ്പൻ വിജയം വിജയിച്ചത്. അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ കോപ്പ ഡെൽ റേ ഒരു എന്താ പറയുക ഒരു വ്യക്തമായ ഒരു സൂപ്പർ പോരാട്ടത്തിൽ മൂന്ന് രണ്ട് എന്ന ഒരു സ്കോർ ലൈനാണ് അന്ന് ബാർസലോണ കൂണ്ടെ നേടുന്ന അവസാനത്തെ ഗോളിൽ ബാർസലോണ കിരീടം ചൂടുന്നത്. അങ്ങനെ നാണക്കേണ്ട ഒരു സീസൺ കൂടിയാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. അതൊരു മറികടക്കാനായിരിക്കും റയൽ മാഡ്രിഡ് ശ്രമിക്കുക. റയൽ ബാർസലോണ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഇന്ന് റയൽ മാഡ്രിഡ് നടക്കുന്ന കളിയിൽ വിജയിച്ച് ആ കിരീടം നിലനിർത്താനായിരിക്കും ബാർസലോണ ശ്രമിക്കുക. അതുപോലെ തന്നെ ബാർസലോണയ്ക്ക് ഇന്ന് മത്സരം വിജയിക്കുകയാണെങ്കിൽ ഇപ്പോൾ എസ്പാനിയമായിട്ടുള്ള മത്സരം വിജയിച്ച് അവർക്ക് ചാമ്പ്യന്മാരാവാം. അതേസമയം റയൽ മാഡ്രിഡിന് അവർക്ക് വരുന്ന എല്ലാ മത്സരങ്ങളും ഫൈനൽ പോലെയാണ് ഫൈനൽ പോലെയാണ് കളിക്കേണ്ടത്. ബാർസലോണ സംബന്ധിച്ച് ഈ സീസണിൽ പത്ത് ഗോളുകൾ അവർ റയൽ മാഡ്രിഡിനെ നേടിയിട്ടുണ്ട്. നാല് ഗോൾ ഗോളുകൾ മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ. അപ്പം ഇപ്പം ഒരു വീണ്ടും ഒരു എൽ ക്ലാസിക്കയാണ്, അതും ലാലിഗ ആരാ ആരായിരിക്കും ചാമ്പ്യന്മാരാകുക എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു എൽ ക്ലാസിക്കയാണ് നമുക്ക് മുന്നിലുള്ളത്. നോക്കിയാൽ ഇനിയുള്ള മത്സരങ്ങളെല്ലാം ഫൈനൽ പോലെയാണ്. ഇന്നിപ്പോ ബാർസലോണയുമായിട്ടുള്ള മത്സരം, അത് കഴിഞ്ഞാൽ മല്ലോർക്കയുമായിട്ടുള്ള മത്സരം, പിന്നെ സെവില്ലയുമായിട്ടുള്ള ഒരു വമ്പ മത്സരമുണ്ട്, പിന്നെ ട്രിക്കി ഒപ്പോണന്റ് ആയിട്ടുള്ള റയൽ സോസിദാസുമായിട്ടാണ് അടുത്ത മാച്ച് വരുന്നത്, അങ്ങനെ ലാസ്റ്റത്തെ മാച്ച് വരുന്നത്. അപ്പം റയലിനെ സംബന്ധിച്ച് എല്ലാം ഫൈനലായിരിക്കും. ബാർസയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇന്ററുമായിട്ടുള്ള ആ ഷോക്ക് നിന്ന് മെന്റലായിട്ട് അവർ സ്ട്രോങ് ആണ്. പക്ഷെ ഫിസിക്കലായിട്ട് നോക്കിയാൽ അവർക്ക് കളികൾ ഓരോ നാല് കഴിഞ്ഞപ്പം ബുധനാഴ്ചയാണ് ബാർസലോണയുമായിട്ട് ബാർസലോണയ്ക്കുള്ള ചൊവ്വാഴ്ചയാണ് ബാർസലോണയുമായിട്ട് ബാർസ ഇന്ററുമായിട്ടുള്ള ആ കളി കഴിഞ്ഞത്. അപ്പൊ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് ഈ മിഡ് വീക്കിൽ കളി ഇല്ലായിരുന്നു, അത് തന്നെയാണ് അവരുടെ അഡ്വാൻറ്റേജ്. ഇപ്പൊ പ്ലെയറൊക്കെ റെസ്റ്റിലാണ്. അപ്പൊ ബാർസയെ സംബന്ധിച്ച് നോക്കിയാൽ അവരുടെ ഡിഫൻസ് രണ്ട് മൂന്ന് കളിയിൽ നോക്കിയാൽ ഭയങ്കര ഷേക്ക് ചെയ്യണം. കഴിഞ്ഞ ഇന്ററുമായിട്ടുള്ള മത്സരം നോക്കുകയാണെങ്കിൽ ആ ലാസ്റ്റ് രണ്ട് ഗോളുകൾ വന്നു തന്നെ ആ ഡിഫെൻസീവ് ആയിട്ടുള്ള എറർ മൂലമാണ് ആ രണ്ട് ഗോളുകൾ വന്നത്. അതുപോലെ തന്നെ ഹൈലൈൻ ഹൈലൈൻ എത്രമാത്രം വിജയിക്കും. കഴിഞ്ഞ ഇന്ററുമായിട്ട് മത്സരം നോക്കിയാൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയിരുന്നു. ആ ഹൈലൈൻ ഹൈലൈൻ ഉള്ള സമയത്ത് നോക്കിയാലും ബാർസലോണ ആ ഒരു ബാൾ ഫോക്കസ് ചെയ്യണം. ഫോക്കസ് ചെയ്താൽ മാത്രമേ ആ ഹൈലൈൻ എത്രമാത്രം വിജയിക്കും എന്ന് ആ മത്സരത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം ബാർസലോണ ഡിഫൻസ് തന്നെയാണ് ബാർസലോണ വീക്ക്നെസ്. അപ്പം ബാർസലോണ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ബാൾഡെ ഫസ്റ്റ് ടൈം വരാൻ വരാൻ സാധ്യതയില്ല. അപ്പൊ പിന്നെ അവിടെ ജെറാ മാർട്ടിൻ തന്നെയായിരിക്കും ലെഫ്റ്റ് ബാക്കായിട്ട് വരുന്നത്. ഇനിഗോ മാർട്ടിനസും കുബാർസിയും ആയിരിക്കാം. പിന്നെ റൈറ്റ് ബാക്കായിട്ട് ഗാർസിയ തന്നെയായിരിക്കും. കാരണം ഗാർസിയ ഇന്റർ ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരത്തിൽ ഒരു സൂപ്പർ മാച്ച് സൂപ്പർ മാച്ചാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച്. കാരണം ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. അപ്പം ഡിഫൻസ് മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഡിയോങ്, പെഡ്രി, ഒന്നെങ്കിൽ ഫെർമി ലോപ്പസ് ആയിരിക്കും, അല്ലെങ്കിൽ ഓൾമോ ആയിരിക്കും വരാൻ സാധ്യത. ഫെർമി ലോപ്പസ് തന്നെ ആയിരിക്കും വരാൻ സാധ്യത. അപ്പം ലെവൻഡോസ്കി ഫസ്റ്റ് ലെവൻ കളിക്കാൻ സാധ്യതയില്ല. അപ്പം ഫെറാൻ ടോറസ് തന്നെ ആയിരിക്കും സെന്റർ ഫോർവേഡായിട്ട്, റൈറ്റ് വിങ്ങറായിട്ട് ലാമിൻ യമാലും ലെഫ്റ്റ് വിങ്ങറായിട്ട് റാഫിനെ ആയിരിക്കും. അപ്പൊ റയലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഫെർലാൻ മെൻഡിയും അതുപോലെ തന്നെ റൂഡിഗറും പരിക്കാണ്, അതുപോലെ തന്നെ കമവിഗയും പരിക്കിന്റെ പരിക്കാണ്. അപ്പം സി ബി പാർട്ണർഷിപ്പ് നോക്കുകയാണെങ്കിൽ അവിടെ അസൻസിയോയും ചൗമേനിയുമായിരിക്കും സി ബി ആയിട്ട് വരിക. റൈറ്റ് ബാക്ക് ആയിട്ട് വാസ്കസ് ആയിരിക്കാം സ്റ്റാർട്ട് ചെയ്യുക. കാരണം വാസ്കസ് അല്പം കൂടെ വൈഡായിട്ട് അറ്റാക്ക് ചെയ്യാൻ അല്പം കൂടെ റയൽ മാഡ്രിഡ് ഒരു ഒരു എക്സ്ട്രാ മാൻ എന്ന രീതിക്ക് വാസ്കസ് ആയിരിക്കും വരിക. ലെഫ്റ്റ് ബാക്കായിട്ട് ഫെറാൻ ഗാർസിയ ആയിരിക്കും. മിഡ്ഫീൽഡ് നോക്കിയെങ്കിൽ ഫെഡെ, ബെല്ലിംഗാം, സെബലസ് ആയിരിക്കാം വരാൻ സാധ്യത. അപ്പം റൈറ്റ് വിങ്ങറായിട്ട് എനിക്ക് തോന്നുന്നു അർദ്ധ ഗുളർ തന്നെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. കാരണം കഴിഞ്ഞ രണ്ട് കളിയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം അത്രയ്ക്ക് മെച്ചപ്പെട്ട ഒരു പ്രകടനമാണ്. റോഡ്രിഗിനെ സംബന്ധിച്ച് നോക്കിയാൽ അർദ്ധ ഗുളർ മെച്ചപ്പെട്ട് നിന്നിരുന്നു. അപ്പം അർദ്ധ ഗുളറായിരിക്കാം വരാൻ സാധ്യത. അപ്പം എംബാപ്പയും വിനീഷ്യസും ആയിരിക്കാം. അപ്പൊ ബാർസയെ സംബന്ധിച്ച് ബാൾ എത്ര കീപ്പ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം കീപ്പ് ചെയ്യാനേ ബാഴ്സ നോക്കുക. ബാർസ സംബന്ധിച്ച് ഈ ഏരിയ ബോൾ കഴിഞ്ഞ ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരം നോക്കിയാൽ ഏരിയൽ ബാളൊക്കെ വിൻ ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അതുപോലെ തന്നെ സെറ്റ് പീസ് കഴിഞ്ഞ കോപ്പ ഡെൽ മാച്ച് നോക്കുകയാണെങ്കിൽ സെറ്റ് പീസിൽ നിന്ന് ബാർസലോണ റയൽ മാഡ്രിഡ് ഒരു ഗോൾ വഴങ്ങിയിരുന്നു, ആ ചൗമേനി നേടിയ ഒരു ഗോൾ. അപ്പൊ സെറ്റ് പീസ് എത്രമാത്രം വിജയിക്കും, അതുപോലെ തന്നെ ബാർസലോണ ഹൈലൈൻ എത്രമാത്രം വിജയിക്കും എന്ന് നോക്കി കാണേണ്ടതാണ്. കാരണം ഹൈലൈനിൽ ബാർസ എത്രമാത്രം ഹൈലൈൻ ക്രിയേറ്റ് ചെയ്യും ആ സമയത്തും ബാർസലോണയ്ക്ക് പ്ലേയേഴ്സിന് ആ ഫോക്കസ് ഉണ്ടായിരുന്നാൽ മാത്രമേ ഹൈലൈൻ വിജയിക്കുള്ളൂ. കാരണം കഴിഞ്ഞ കളി തന്നെ നാരോവുമായിട്ട് നാരോ ആയിട്ടുള്ള ഡിഫറൻസിലാണ് ആ ഒരു ഗോള് ഓഫ് സൈഡായി പോയത് ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരത്തിൽ. റയൽ റയലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ റയലിന്റെ ആ ഒരു പ്ലേയേഴ്സിന്റെ എബിലിറ്റി റൺ ചെയ്യാൻ, ഇപ്പൊ ബെല്ലിംഗാം ആയിരുന്നാലും സിബല്ലസ് ആയിരുന്നാലും ഈവൻ ആരും ഫെഡെ ആയിരുന്നാലും അത്രമാത്രം അക്രം ആക്രമണം അറ്റാക്ക് ഫുട്ബോൾ കളിക്കുന്ന താരങ്ങളാണ്. അപ്പം മാഡ്രിഡിനെ സംബന്ധിച്ച് അത് തന്നെയാണ് അവരുടെ ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ അർദ ഗുലർ അർദ ഗുലർ പന്ത് അല്പം ഹോൾഡ് ചെയ്യാൻ, ഇപ്പം ഹോൾഡ് ചെയ്ത് കളിക്കാൻ പറ്റിയ ഒരു താരം എന്ന നിലയ്ക്ക് അർദ ഗുലർ വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ കളി കണ്ടത് തന്നെ ആ ഒരു വിനീഷ്യസ് ജൂനിയർ നൽകിയ ഒരു കില്ലർ പാസ്, അതുപോലെ തന്നെ രണ്ടാമത്തെ എംബാപ്പയുടെ ഗോളിന് അർദ ഗുലർ നൽകിയ ആ പാസ്. അപ്പം അർദ ഗുലർ തന്നെയായിരിക്കും ആ മിഡ്ഫീൽഡിൽ ആ ഒരു എന്താ പറയാ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ എബിലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ട് ഇപ്പം റയൽ മാഡ്രിഡ് ഹോൾഡ് ചെയ്യാൻ, പന്ത് ഹോൾഡ് ചെയ്യാൻ പറ്റിയ ഒരു താരമായിട്ട് ഉള്ളത്. അപ്പൊ അർദ ഗുലർ തന്നെയായിരിക്കും റയൽ റയൽ മാഡ്രിഡിന്റെ ആ തുരുപ്പ് ചീട്ട്. അതുപോലെ തന്നെ വിനീഷ്യസ് വിനീഷ്യസ് എന്നൊരു അറ്റാക്ക് ലോക വിനീഷ്യസ് കഴിഞ്ഞ രണ്ടു മൂന്ന് കളിയിൽ ബാർസലോണയ്ക്കെതിരെ സ്കോർ ചെയ്യുന്ന ഒരു സ്കോർ ഒരു ഗോൾ മാത്രമേ അദ്ദേഹത്തിന് ഈ സീസൺ മൊത്തത്തിൽ ബാർസലോണയ്ക്കെതിരെ സ്കോർ ചെയ്യാൻ സാധിച്ചത്. അപ്പം വിനീഷ്യസും എംബാപ്പയും അടങ്ങുന്ന ആ ഒരു താരങ്ങൾ തന്നെയാണ് ബാർസലോണയ്ക്ക് റയൽ മാഡ്രിഡിന്റെ വിശ്വാസം. അതേസമയം കോർട്ടുവ, റയൽ മാഡ്രിഡ് നോക്കിയാൽ കോർട്ടുവ ഒമ്പൻ ഫോമിലാണ്. ഈ സീസണിൽ കോർട്ടുവ റയൽ മാഡ്രിഡിന് വേണ്ടി വമ്പൻ സേവുകളാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. അപ്പം കോർട്ടുവ തന്നെയായിരിക്കും ഗോളിൽ റയൽ മാഡ്രിഡിന്റെ വിശ്വാസം. അപ്പൊ പിന്നെ ഫെഡെ ഫെഡെ ബെല്ലിംഗാം, സെബിലസ് അടങ്ങുന്ന മിഡ്ഫീൽഡ്. ബാർസലോണ സംബന്ധിച്ച് ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരത്തിൽ മെന്റലി സ്ട്രോങ് ആണ്, പക്ഷെ ഫിസിക്കലി നോക്കുകയാണെങ്കിൽ ഭയങ്കര വീക്കാണ്. കാരണം ഈ മത്സരങ്ങൾ തന്നെയാണ് ബാർസലോണയെ ആ വീക്ക് ആക്കുന്നത്. അപ്പോൾ സൂപ്പർ പോരാട്ടം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ബാർസലോണ സംബന്ധിച്ച് വിജയിച്ച് അടുത്ത ഇനിയിപ്പോ എസ്പന്യമായിട്ടുള്ള മത്സരം വിജയിച്ച് ചാമ്പ്യന്മാരാവാൻ വേണ്ടിയായിരിക്കും ബാർസലോണ ശ്രമിക്കുന്നത്. പക്ഷെ റയലിനെ സംബന്ധിച്ച് അത് മരണ പോരാട്ടമാണോ, എല്ലാം ഫൈനലാണ്. ഇനി വരാൻ പോകുന്ന എല്ലാ മത്സരങ്ങളും ഫൈനലുകളാണ്. ഫൈനൽ പോലെ കളിച്ചാൽ മാത്രമേ ഇനി ആകെയുള്ള കിരീട പ്രതീക്ഷ അത് ലീഗ് മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ മേജർ ട്രോഫിയിൽ നിന്നും റയൽ പുറത്തായിട്ടുണ്ട്. അപ്പൊ ഒരു വമ്പൻ മാച്ച്, ഒരു തീപാറുന്ന മാച്ച് തന്നെയാണ് നമുക്ക് ഇന്ന് അഥവാ ഞായറാഴ്ച കാണാൻ സാധിക്കാൻ കാണാൻ പോകുന്നത്. അപ്പം സ്കോർ എന്തായിരിക്കുമെന്ന് നിങ്ങൾ എന്റെ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരിക്കും നമസ്കാരം.